ഈ ദിവസം നടി അർച്ചന കവി വിവാഹിതയായത് വളരെയധികം ശ്രദ്ധ നേടിയ ഒരു വാർത്തയായിരുന്നു. എല്ലാവരും വളരെയധികം സന്തോഷത്തോടെ തന്നെയായിരുന്നു ഈ ഒരു വാർത്തയെ നോക്കിക്കണ്ടത് എന്ന് പറയുന്നതാണ് സത്യം. കാരണം ആദ്യ വിവാഹ മോചനത്തിനു ശേഷം ഡിപ്രഷൻ അടക്കമുള്ള കാര്യങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട് അർച്ചന. അതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളുമാണ്. പല അഭിമുഖങ്ങളിലും അർച്ചനയായി തന്നെ ഇക്കാര്യത്തെക്കുറിച്ചൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ട്. ഡിപ്രഷൻ അത്രത്തോളം വല്ലാത്തൊരവസ്ഥയിലേക്ക് തന്നെ കൊണ്ടുചെന്ന് എത്തിച്ചു എന്നായിരുന്നു അർച്ചന പറഞ്ഞിരുന്നത്. അടുത്ത സുഹൃത്തുക്കളായിരുന്നു തങ്ങൾ. എന്നാൽ വിവാഹമോചനം മാത്രമായിരുന്നു മുൻപിലുണ്ടായിരുന്നത്. അങ്ങനെയാണ് വിവാഹമോചനം എന്ന നിലയിലേക്ക് എത്തുന്നത്. ഞങ്ങൾക്ക് പരസ്പരം ഒത്തുപോകാൻ പറ്റാതെ വന്ന സാഹചര്യത്തിലാണ് വിവാഹമോചനത്തെക്കുറിച്ച് ചിന്തിച്ചത് എന്നും പറഞ്ഞിരുന്നു അർച്ചന. ഇതൊക്കെ വളരെ പെട്ടെന്നായിരുന്നു ശ്രദ്ധ നേടിയിരുന്നത്. എന്നാൽ പിന്നീട് അർച്ചന വളരെ വിഷമിച്ച രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഡിപ്രഷനിലൂടെ കടന്നുപോയ അർച്ചന രണ്ടാമതൊരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കുകയായിരുന്നു ചെയ്തത്. രണ്ടാമതൊരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ധന്യാവർമ്മയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ചെറിയ ഹിന്റുകളൊക്കെ താൻ ഒരിക്കൽ കൂടി വിവാഹിതയാവും എന്ന തരത്തിൽ അർച്ചന നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, റിക്ക് വർഗീസിന് മുൻപ് തനിക്ക് മറ്റൊരു ബന്ധത്തിൽ ഏർപ്പെടേണ്ടി വന്നിരുന്നുവെന്നും അയാൾ ആദ്യം തന്നോട് പറഞ്ഞത് അയാളുടെ മാതാപിതാക്കളെ പോയി കൺവിൻസ് ചെയ്യിക്കാനായിരുന്നു എന്നും പറഞ്ഞു. എന്നാൽ റിക്ക് തന്നോട് പറഞ്ഞത് നീ എൻ്റെ മാതാപിതാക്കളെ നോക്കേണ്ട കാര്യമില്ല, എന്നെയാണോ നോക്കേണ്ടത് എന്നാണ്. എന്നാൽ ഞാൻ അവർക്കൊരു മകനാണ് എന്ന കാര്യം മറന്നു പോകാൻ പാടില്ല എന്നും അവരോട് തനിക്ക് ഉത്തരവാദിത്തമുണ്ട് എന്നും റിക്ക് പറഞ്ഞിരുന്നു. അതിൽ നിന്ന് തന്നെ റിക്കിനോടുള്ള ബഹുമാനം വർദ്ധിക്കുകയായിരുന്നു ചെയ്തത്. മാത്രമല്ല, റിക്കിൻ്റെ മാതാപിതാക്കളും നല്ല രീതിയിലാണ് തന്നോട് ഇടപെട്ടത് എന്നാണ് അർച്ചന ഓർത്തെടുക്കുന്നത്. അർച്ചനയുടെ വാക്കുകൾ വളരെ വേഗം ശ്രദ്ധ നേടുന്നുണ്ടായിരുന്നു. അർച്ചനയുടെ ഈ ഒരു രീതിയും തുറന്ന സംസാര പ്രകൃതവുമൊക്കെ ഒരു പക്ഷേ അവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം അർച്ചനയ്ക്ക് ഇത്രയും ആരാധക നിര ഉണ്ടായത് എന്നും റിക്കിൻ്റെ ആദ്യ വിവാഹമാണോ എന്നുമൊക്കെയുള്ള തരത്തിൽ വാർത്തകൾ വരുന്നുണ്ട്. എന്നാൽ റിക്കിൻ്റെ വിവാഹം ആദ്യ വിവാഹമാണോ എന്നത് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. റിക്കിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ശ്രദ്ധിക്കുമ്പോൾ ചില വിവാഹ ചിത്രങ്ങൾ പോലെ തോന്നിക്കുന്ന ചിത്രങ്ങൾ കാണുന്നുണ്ട്. എന്നാൽ അതുപോലെ സുഹൃത്തുക്കളുടെയും വിവാഹ ചിത്രങ്ങളാണോ എന്നതും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. എന്തു തന്നെയാണെങ്കിലും സന്തോഷം നിറഞ്ഞൊരു കുടുംബജീവിതം ഉണ്ടാവട്ടെ അർച്ചനയ്ക്ക് എന്നാണ് ഇപ്പോൾ എല്ലാവരും ആശംസയായി പറയുന്നത്.